നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പം എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യത്തിനെ പറ്റിയാണ് നമുക്ക് സംസാരിക്കേണ്ടതെങ്കിലും ആദ്യം തന്നെ നമ്മൾ കയറി ആ ടോപ്പിക്ക് പറയില്ല അല്ലേ? സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ച് എന്തൊക്കെയുണ്ട് വിശേഷം, വീട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ, അല്ലെങ്കിൽ എന്താ നിന്റെ പാട് എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? സോ ഇതിന് നമ്മൾ ആക്ച്വലി സ്മോൾ ടോക്ക് എന്നാണ് പറയുക. അതായത് നമ്മൾ ആക്ച്വലി ആ ടോപ്പിക്കിലേക്ക് എത്തിയിട്ടില്ല, എക്സാക്ട്ലി ആ കോണ്ടന്റിലേക്ക് എത്തിയിട്ടില്ല, എന്നാലും you are building up a conversation. അങ്ങനത്തെ ഒരു കോൺവെർസേഷൻ നമുക്ക് സ്മോൾ ടോക്ക് എന്ന് പറയും. ഓക്കെ, സോ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും ആ ടോപ്പിക്ക് ഡയറക്റ്റ്ലി നമുക്ക് പറയാനുള്ള കാര്യം ഡയറക്റ്റ്ലി പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ആദ്യം നമ്മൾ ഇച്ചിരി ഉരുണ്ട് കളിച്ച് ഇങ്ങനത്തെ കുറച്ച് കോൺവെർസേഷൻസ് ഒക്കെ ബിൽഡ് ചെയ്ത് ആ ഒരു റാപ്പോ ക്രിയേറ്റ് ചെയ്ത് അതിന് ശേഷമായിരിക്കും നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് നമ്മൾ എത്തുക. ഇനി എങ്ങാനും നിങ്ങൾക്ക് സ്മോൾ ടോക്ക് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എങ്ങനെ ഈ പല കാര്യങ്ങളും ചോദിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. It will be very helpful. എല്ലാവർക്കും എല്ലായ്പ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം. Okay, so welcome back to English Cafe everyone, and this is Apshitha. So ആദ്യം തന്നെ നമുക്ക് ചോദിക്കാൻ പറ്റുന്നത് എന്താ നിന്റെ അവസ്ഥ, എന്താ സുഖമല്ലേ, എന്താ കുറെ ആയാലും നിന്നെ കണ്ടിട്ട് എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? സോ ഇത് നമുക്ക് ഒന്നെങ്കിൽ how have you been lately, how are you എന്ന് ചോദിക്കുമ്പം എന്താ സുഖമല്ലേ എന്നുള്ളതാണ്. How have you been lately എന്ന് പറഞ്ഞാൽ ഈ ഇടെ ഒക്കെ ആയിട്ട് എങ്ങനെയുണ്ട്, എന്താണ് അവസ്ഥ എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ ചോദിക്കാം? How was your exam, how was your exam. Okay, അതേപോലെ how has work been, work ഒക്കെ നിന്റെ ജോലിയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് how has your work been എന്ന് ചോദിക്കാം. ഓക്കെ, അടുത്തത് യൂഷ്വലി ഒരാളുടെ റൂട്ടീൻസിനെ പറ്റിയൊക്കെ എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ നീ എന്താണ് ഫുഡൊക്കെ കഴിച്ചോ, ഡിന്നർ കഴിച്ചോ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ നമുക്ക് have you eaten food yet, നീ ഇതുവരെ ഫുഡ് കഴിച്ചായിരുന്നോ, അല്ലെങ്കിൽ have you eaten your lunch yet എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ, അല്ലെങ്കിൽ have you had your lunch yet എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ഇനി അടുത്തത് നീ മര്യാദയ്ക്ക് ഉറങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് കഴിക്കുന്നുണ്ടോ, മര്യാദയ്ക്ക് റെസ്റ്റ് എടുക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? Have you slept well, നീ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടോ? Do you get enough rest, നിനക്ക് ആവശ്യത്തിന് റെസ്റ്റ് കിട്ടുന്നുണ്ടോ? ഇതൊക്കെ എന്നോട് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. നീ മര്യാദയ്ക്ക് ഉറങ്ങുന്നുണ്ടോ, നിനക്ക് ആവശ്യത്തിന് റെസ്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ എന്നോട് എപ്പോഴും എല്ലാവരും ചോദിക്കും. സോ ഇതിനൊക്കെ ഇംഗ്ലീഷാണ് ഇത്, have you slept well അല്ലെങ്കിൽ do you get enough rest. അതല്ലാണ്ട് do you take enough breaks, അതായത് നീ ആവശ്യത്തിനുള്ള ബ്രേക്ക് ഒക്കെ നീ എടുക്കുന്നുണ്ടോ എന്നും നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനി നമുക്ക് ചോദിക്കാൻ പറ്റുന്നത് അവരുടെ ഹോബീസിനെ പറ്റിയാണ്. What do you like to do for fun, നിനക്ക് ഫണ്ണിന് വേണ്ടി നിനക്ക് എന്താ ചെയ്യാൻ ഇഷ്ടം, അല്ലെങ്കിൽ നീ എന്തെങ്കിലും സ്പോർട്സ് കളിക്കാറുണ്ടോ, do you play any sports? അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്ന പറ്റുകയാണെങ്കിൽ what kind of music do you enjoy, നിനക്ക് എന്ത് കൈൻഡ് ഓഫ് മ്യൂസിക് ആണ് കേൾക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ നിനക്ക് വായിക്കാൻ ഇഷ്ടമാണോ, do you like reading. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ഹോബിയെ പറ്റി പറയുന്ന സമയത്ത് മിക്കവാറും നമ്മൾ ING ഫോമിലായിരിക്കും ഹോബീസ് ഒക്കെ പറയുക. Do you like to read എന്ന് ചോദിച്ചാൽ ഗ്രമാറ്റിക്കലി എറേഴ്സ് ഒന്നുമില്ല, പക്ഷെ അതൊരു ഹോബി ആയതുകൊണ്ട് do you like reading എന്ന് വേണം ചോദിക്കാൻ, ഒരു കണ്ടിന്യൂസ് ടെൻസിലായിരിക്കണം അത്. ഓക്കെ, അല്ലെങ്കിൽ simply what is your favourite hobby എന്ന് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബി എന്താണെന്നുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് ചോദിക്കാൻ പറ്റുന്നത് വെതറിനെ പറ്റിയാണ്. അത് ഒരുപാട് പേര് ചോദിക്കണമെന്നൊന്നുമില്ല, അങ്ങനത്തെ ഒരു എന്താ പറയുക, എൻവയോൺമെന്റിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വെതറിനെ പറ്റിയും ചോദിക്കാവുന്നതാണ്. What's the weather like today? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, കാലാവസ്ഥ എങ്ങനെയുണ്ട്? It's so hot അല്ലെങ്കിൽ സോ കോൾഡ്, ഭയങ്കര ചൂടാണ്, ഭയങ്കര തണുപ്പാണ്, പുറത്ത് നല്ല ചൂടാണെന്ന് എങ്ങനെ പറയാം? It's so hot outside എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഓ ഇന്ന് മഴ പെയ്യും തോന്നണു, it looks like it might rain today. Okay, അല്ലെങ്കിൽ ഇന്ന് നല്ല സണ്ണിയാണ്, നല്ല വെളിച്ചമുണ്ട് അല്ലേ, നല്ല വെയിലുണ്ട് അല്ലേ എന്ന് നമ്മളെങ്ങനെ ചോദിക്കുക? It's very sunny today, isn't it എന്ന് നമുക്ക് ചോദിക്കാം. അല്ലെങ്കിൽ നല്ല കുറച്ച് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, it's a bit chilly today എന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ നമ്മൾ പറയുന്നത് യൂഷ്വലി ഫാമിലിയെ പറ്റിയായിരിക്കും അല്ലേ ചോദിക്കുന്നത്. പലപ്പോഴും ഫാമിലിയെ പറ്റിയായിരിക്കും. എന്തൊക്കെ ചോദിക്കാം ഫാമിലിയെ പറ്റി? Family, how is your family? ഫാമിലിയുടെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ പേരൻസ് എങ്ങനെയുണ്ട്, how are your parents? അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും സുഖമല്ലേ, how is everyone back home doing? Okay, വീട്ടിലെ ബാക്ക് ഹോം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, അല്ലെങ്കിൽ നിന്റെ അനിയത്തി ഇപ്പോഴും സ്കൂളിലാണോ, is your sister still in school എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ, സോ ഈ രീതിയിൽ നമുക്കൊരു സ്മോൾ ടോക്ക് ബിൽഡ് ചെയ്ത് വരാം, ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്ത് വന്നിട്ട് എന്നിട്ട് നമ്മുടെ മെയിൻ ടോപ്പിക് എന്താണോ അതിനെപ്പറ്റി പറയാം. Okay, so that was it for today's video everyone. I hope it was very useful. എന്തായാലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രേസസ് തന്നെയാണ് ഞാൻ ഇന്ന് പഠിപ്പിച്ചത് തന്നെ. So make sure you use them. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രേസ് ഏതാണെന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ആൻഡ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് വേഗം കൗൺസിലറിനെ കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞു തന്നോളും. എന്നിട്ട് വേഗം തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, സോ ശരി, bye.
English Cafe. We present you the perfect English.